നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഭൂചലനത്തിൽ വിറച്ച റഷ്യയുടെ തലയ്ക്ക് മീതെ വെള്ളിടിയായി tsunami തിരമാലയും അടിച്ചു കയറി. തൊട്ടു പിന്നാലെ ജപ്പാനിലും tsunami ആഞ്ഞടിച്ചു. രണ്ട് രാജ്യങ്ങളെ ചുഴറ്റിയെറിഞ്ഞ ദുരന്ത വാർത്തകൾക്ക് പിന്നാലെ അതിർത്തികൾ അടച്ചുപൂട്ടി America. രാജ്യത്ത് tsunami മുന്നറിയിപ്പ് പ്രഖ്യാപിച്ച് ഭരണകൂടം. തൊട്ടു പിന്നാലെ ഭീമൻ തിരമാല വിഴുങ്ങി. യു എസിൽ ഹവായിലെ തീരങ്ങളിലാണ് tsunami തിരകൾ ആദ്യമെത്തിയത്. ഇവിടെ കനത്ത ജാഗ്രത തുടരുകയാണ്. കരുത്തോടെയും സുരക്ഷിതരായും ഇരിക്കുക എന്ന് trump തന്റെ പോസ്റ്റിൽ കുറിച്ചു. റഷ്യയിലുണ്ടായ ഭൂകമ്പത്തിന് പിന്നാലെ പത്തോളം രാജ്യങ്ങളിലായിരുന്നു tsunami മുന്നറിയിപ്പ്. ജപ്പാൻ, യു എസ് അടക്കമുള്ള പല രാജ്യങ്ങളിലും ഇതിനകം tsunami തിരകൾ എത്തിക്കഴിഞ്ഞു. കിഴക്കൻ റഷ്യയിലെ തുറമുഖ നഗരമായ സെവേറോ കുറിൽസ്കിൽ തിരയിൽ കപ്പലുകൾ ഒലിച്ചു പോവുകയും തീരത്ത് കനത്ത നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ജപ്പാനിലും മുന്നറിയിപ്പ് നൽകിയ ഒട്ടുമിക്ക തീരങ്ങളിലും ഇതിനകം tsunami നാശം വിതച്ചു. ചൈനയിൽ കിഴക്കൻ തീരങ്ങളിൽ സുനാമിക്കൊപ്പം ചുഴലിക്കാറ്റ് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. texas ഉം അലാസ്കയും വിറപ്പിച്ച് പ്രളയവും ഭൂചലനവും കടന്നു പോയതേ ഉള്ളൂ. സർവനാശമാണ് അമേരിക്കൻ ജനത നേരിട്ടത്. അതിന്റെ ദുരിതമൊഴിയും മുൻപ് രാക്ഷസ tsunami. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് America യെ സംബന്ധിച്ച് പ്രകൃതി ദുരന്തങ്ങളുടെ ഘോഷയാത്ര. tsunami മുന്നറിയിപ്പെത്തിയതോടെ ജനങ്ങൾ ഭീതിയിലാണ്. രാജ്യം വിട്ട് മറ്റിടങ്ങളിലേക്ക് ഓടുകയാണിപ്പോൾ അമേരിക്കക്കാർ. വിമാനത്താവളങ്ങൾ തിങ്ങി നിറയുന്നു. കിട്ടുന്ന ഫ്ലൈറ്റുകളിൽ കിട്ടുന്നിടത്തേക്ക് പോകാൻ ജനം തിക്കും തിരക്കും കൂട്ടുന്നു. രാജ്യം വിട്ടോടാൻ അവരെ നിർബന്ധിതരാക്കുന്നത് തുടരെ തുടരെ ഉണ്ടാകുന്ന ദുരന്തങ്ങളാണ്. അലാസ്കയിലെ യു എസ് ദേശീയ tsunami മുന്നറിയിപ്പ് കേന്ദ്രം അലൂഷ്യൻ ദ്വീപുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാലിഫോർണിയ, ഒറിഗോൺ, വാഷിംഗ്ടൺ എന്നിവയുൾപ്പെടെ യു എസിലെ പടിഞ്ഞാറൻ തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഹവായിയിൽ കടുത്ത നിരീക്ഷണമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ആ തീരത്തെ വിഴുങ്ങിയാണ് tsunami തിരകൾ ആഞ്ഞടിച്ചത്. tsunami മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ America യുടെ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ച് സാൻ ഫ്രാൻസിസ്കോയിലെ ഇന്ത്യയുടെ കോൺസുലേറ്റ് ജനറൽ. അധികൃതർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലിഫോർണിയയിലെയും മറ്റു പടിഞ്ഞാറൻ തീര സംസ്ഥാനങ്ങളിലെയും ഹവായിലെയും ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രത പുലർത്താനും അമേരിക്കൻ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാനുമാണ് കോൺസുലേറ്റ് നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. യു എസ് അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം. tsunami മുന്നറിയിപ്പ് പുറപ്പെടുവിക്കുന്ന പക്ഷം ഉയർന്ന പ്രദേശത്തേക്ക് മാറണം. തീരപ്രദേശങ്ങൾ ഒഴിവാക്കണം. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ സന്നദ്ധരായിരിക്കണം. ഉപകരണങ്ങൾ ചാർജ് ചെയ്ത് സൂക്ഷിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ഇന്ത്യൻ പൗരന്മാർക്കായി പുറപ്പെടുവിച്ചിട്ടുള്ളത്. സഹായം തേടുന്ന ഇന്ത്യക്കാർക്കായി അടിയന്തര സഹായത്തിനായി ഒന്ന് നാല് ഒന്ന് അഞ്ച് നാല് എട്ട് മൂന്ന് ആറ് ആറ് രണ്ട് ഒൻപത് എന്ന ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. എന്ത് ആവശ്യമുണ്ടെങ്കിലും ഈ നമ്പറിലേക്ക് ഉടൻ തന്നെ വിളിക്കണം എന്നാണ് സാൻ ഫ്രാൻസിസ്കോയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കം മുതൽ America വിറയ്ക്കുകയാണ്. ജനുവരിയിൽ ലോസ് ആഞ്ചലസിലെ കാട്ടുതീയിൽ കോടാനുകോടികളുടെ നാശനഷ്ടമാണ് യു എസിനുണ്ടായത്. സർവ്വതും നശിച്ച് എല്ലാം നഷ്ടപ്പെട്ട് പതിനായിരങ്ങൾക്ക് വീട് വിട്ടിറങ്ങേണ്ടി വന്നു. പിന്നാലെ പലയിടത്തായി പ്രകൃതി ദുരന്തങ്ങൾ തുടർക്കഥയായി. ചുഴലിക്കാറ്റുകളും പേമാരിയും അമേരിക്കൻ സംസ്ഥാനങ്ങളെ വിറപ്പിച്ചു. ജൂലൈ തുടക്കത്തിലുണ്ടായ മിന്നൽ പ്രളയം ടെക്സസിനെ മുക്കി. ഗ്വാദലൂപ്പ് നദി കരകവിഞ്ഞൊഴുകി നൂറോളം പേരുടെ ജീവനെടുത്തു. കടപുഴകി വീണ മരക്കൊമ്പുകളിലും മറ്റും മൃതദേഹങ്ങൾ തറച്ചുകയറി നിൽക്കുന്ന കാഴ്ചകൾ ലോകത്തെ ഞെട്ടിച്ചു. Texas ചെളിക്കൂന നിറഞ്ഞൊരു പ്രദേശമായി മാറി. ഭീതിതമെന്നാണ് Texas പ്രളയത്തെ പ്രസിഡന്റ് trump വിശേഷിപ്പിച്ചത്. ദുരന്തം അവിടെയും അവസാനിച്ചില്ല. ജൂലൈ പതിനേഴിന് അലാസ്കയിലും പരിസര പ്രദേശങ്ങളിലും റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായി. മുപ്പത്തിയാറ് കിലോമീറ്റർ ആഴത്തിൽ പ്രകമ്പനമുണ്ടായിരുന്നു. തുടർ ഭൂചലനങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് എൻ സി എസ് അന്നേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആഴത്തിലുള്ള ഭൂചലനങ്ങളെ അപേക്ഷിച്ച് ആഴം കുറഞ്ഞ ഭൂചലനങ്ങളാണ് കൂടുതൽ അപകടകരമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കാരണം ആഴം കുറഞ്ഞ ഭൂചലനങ്ങളിൽ നിന്നുള്ള ഭൂചലന തരംഗങ്ങൾക്ക് ഉപരിതലത്തിലേക്ക് സഞ്ചരിക്കാനുള്ള ദൂരം കുറവാണ്. ഇത് ശക്തമായ ഭൂകമ്പത്തിനും മറ്റ് നാശനഷ്ടങ്ങൾക്കും കാരണമാകുകയും ചെയ്യുന്നു. അലാസ്കയിൽ അന്ന് ഭൂചലനമുണ്ടായതിന് പിന്നാലെ തീരപ്രദേശങ്ങളിൽ tsunami മുന്നറിയിപ്പ് നൽകിയിരുന്നു U S tsunami warning system. ബീച്ചുകളിലേക്കും മറ്റ് യാത്രകൾ ഒഴിവാക്കാനും സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറാനും നിർദ്ദേശമുണ്ടായിരുന്നു. അമേരിക്കൻ ഐക്യനാടുകളിൽ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന ഏറ്റവും അടിയന്തര മുന്നറിയിപ്പുകളിലൊന്നാണ് tsunami മുന്നറിയിപ്പ്. അതിനർത്ഥം ആളുകൾ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാറുകയോ ഉൾനാടുകളിലേക്ക് പോകുകയോ ചെയ്യണമെന്നാണ്. അമേരിക്കയിലെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് അലാസ്കയിലാണ് ഏറ്റവും കൂടുതൽ ഭൂചലനം ഉണ്ടാകാൻ സാധ്യത എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ പ്രദേശത്ത് നൂറ്റി മുപ്പതിലധികം അഗ്നിപർവ്വതങ്ങളും അഗ്നിപർവ്വത മേഖലകളുമുണ്ട്. കൂടാതെ കഴിഞ്ഞ ഇരുന്നൂറ് വർഷത്തിനിടെ പൊട്ടിത്തെറിച്ച യു എസ് അഗ്നിപർവ്വതങ്ങളുടെ മുക്കാൽ ഭാഗവും അലാസ്കയിലാണുള്ളത്. സംസ്ഥാനത്തെ ജനസംഖ്യയുടെ മുക്കാൽ ഭാഗത്തിലധികവും താമസിക്കുന്നത് ഏഴ് തീവ്രതയുള്ള ഭൂകമ്പം അനുഭവപ്പെടാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലാണെന്നാണ് വിലയിരുത്തൽ. ഭൂകമ്പം, മണ്ണിടിച്ചിൽ, tsunami എന്നിവയ്ക്കും സാധ്യതയുണ്ട്. ഇത്തരം സംഭവങ്ങൾ വലിയ പ്രത്യാഘാതങ്ങൾക്കും മറ്റ് നാശനഷ്ടങ്ങൾക്കും കാരണമാകുന്നു. തീരപ്രദേശങ്ങളിൽ ജനസംഖ്യ കൂടുന്നത് മൂലം അപകടങ്ങളും മറ്റ് സാമൂഹിക ആഘാതങ്ങളും വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ tsunami മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചതോടെ അലാസ്കയിലും കടുത്ത ജാഗ്രത പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെ വിറപ്പിക്കുന്ന ദുരന്തമാണ് tsunami. സുനാമിയുടെ ദൈർഘ്യ തരംഗം നൂറുകണക്കിന് കിലോമീറ്ററുകൾ വരും. എന്നാൽ ഉൾക്കടലിൽ മുകൾ ഭാഗത്ത് സുനാമിയുടെ വേഗയാത്ര പലപ്പോഴും തിരിച്ചറിയാറില്ല. എന്തിനിവിടെ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് പോലും ജലത്തിന്റെ ചെറിയൊരു ഉയർച്ച താഴ്ചയായി മാത്രമേ tsunami തിരകളെ അനുഭവപ്പെടുകയുള്ളൂ.
എന്നാൽ തീരത്തിനോടടുക്കുമ്പോൾ കപ്പലുകളെ തൂക്കിയെറിയുന്ന രാക്ഷസ തിരകളായി tsunami മാറിയിരിക്കും. ഉൾക്കടലിൽ ഒരു മീറ്ററിലധികം tsunami തിരകൾ ഉയരം വയ്ക്കാറില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. കരയോടടുക്കുമ്പോൾ tsunami തിരകളുടെ വേഗം കുറയുകയും ഉയരം പതിന്മടങ്ങായി വർദ്ധിക്കുകയും ചെയ്യും. കരയിലേക്കടുക്കും തോറും tsunami തിരകൾ കടലിൽ ജലനിരപ്പ് ഉയർത്തിക്കൊണ്ടിരിക്കും. ശക്തമായ tsunami തിരകൾക്ക് മുപ്പത് മുതൽ നാൽപ്പത് മീറ്റർ വരെ ഉയരമുണ്ടാകും. ചിലപ്പോൾ ഒരു തെങ്ങിന്റെ അത്രയും ഉയരത്തിൽ തീരത്തിലേക്ക് തള്ളിക്കയറുന്ന അനുഭവമായിരിക്കും tsunami നൽകുക. തീരത്തേക്ക് അടിച്ചു കയറിയാൽ മുന്നിലുള്ളതെല്ലാം തകർത്ത് തരിപ്പണമാക്കും. വെള്ളത്തിന്റെ അതിശക്തമായ തള്ളലിൽ കെട്ടിടങ്ങൾ, വാഹനങ്ങൾ എന്നിവ എടുത്തെറിയപ്പെടും. തുടർന്ന് കടൽ തീരങ്ങളിൽ വലിയ നാശനഷ്ടവും സംഭവിക്കും. tsunami എന്ന് കേട്ടാൽ നമ്മുടെ ഓർമ്മ രണ്ടായിരത്തി നാല് ഡിസംബറിലേക്കാകും പോകുക. കാരണം ഭയാനകമായ ആ tsunami ക്ക് നമ്മളിൽ മിക്കവരും സാക്ഷികളാണ്. രണ്ടേകാൽ ലക്ഷത്തിലധികം ആളുകൾക്ക് മരണം സംഭവിച്ച രണ്ടായിരത്തി നാലിലെ tsunami യിൽ കേരളത്തിനും വലിയ പരിക്കേറ്റു. ഇന്തോനേഷ്യയിലെ സുമാത്ര തീരത്തുണ്ടായ ഒൻപത് പോയിന്റ് ഒന്ന് ഒൻപത് പോയിന്റ് മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് tsunami യായി ലോകത്തിന്റെ വിവിധ തീരങ്ങളെ വിഴുങ്ങിയത്. തെക്ക് കിഴക്കൻ ഏഷ്യയിലുടനീളമുള്ള തീരപ്രദേശങ്ങളെ തകർത്തെറിഞ്ഞ tsunami കിഴക്കൻ ആഫ്രിക്ക വരെ എത്തിയിരുന്നു. പൊടുന്നനെ തീരങ്ങളെ വിഴുങ്ങുന്ന സൈലന്റ് കില്ലറായ tsunami യെ പിടിച്ചുകെട്ടാൻ ഇന്നൊട്ടേറെ സംവിധാനങ്ങളുണ്ട്. ഇതിനാൽ തന്നെ മിക്ക രാജ്യങ്ങൾക്കും മുൻകൂട്ടി tsunami മുന്നറിയിപ്പ് നൽകാനും ഒഴിപ്പിക്കൽ നടപടികൾ പൂർത്തിയാക്കാനും ഇന്ന് സാധിക്കും. ഇന്ത്യയുടെ ആദ്യത്തെ tsunami മുന്നറിയിപ്പ് സംവിധാനം ഹൈദരാബാദിൽ രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ ഒന്നിന് ആരംഭിച്ചു. ആൻഡമാൻ നിക്കോബാർ ദ്വീപിലും tsunami മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ഭൂകമ്പം സംഭവിച്ചാൽ കേവലം മൂന്ന് മിനിറ്റിനകം tsunami പ്രവചിക്കാൻ ഇന്ന് സാധിക്കും. ഈ വലിയ ഭൂകമ്പങ്ങൾ ലോകാവസാനത്തിന്റെ സൂചനയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്നാൽ ഭൗമശാസ്ത്രജ്ഞർ ഈ വാദത്തോട് യോജിക്കുന്നില്ല. ഭൂമിക്ക് കോടിക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുണ്ട്. ഈ കാലയളവിൽ വൻതോതിലുള്ള ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഉൾപ്പെടെ നിരവധി പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഭൂമി നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രഹമാണ്. ഭൂമിയുടെ ഉള്ളിലെ ഊർജം പുറന്തള്ളുന്ന ഒരു പ്രക്രിയ മാത്രമാണ് ഭൂകമ്പങ്ങൾ. ഇത് ലോകാവസാനത്തിന്റെ ലക്ഷണങ്ങളല്ല, മറിച്ച് ഭൂമിയുടെ സജീവമായ നിലനിൽപ്പിന്റെ ഭാഗമാണ്. എന്നാൽ ഈ ഭൂകമ്പങ്ങൾ മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. കെട്ടിടങ്ങൾ തകരുക, ആളുകൾ മരിക്കുക, tsunami കൾ ഉണ്ടാകുക, അടിസ്ഥാന സൗകര്യങ്ങൾ നശിക്കുക എന്നിവയെല്ലാം വൻ ഭൂകമ്പങ്ങളുടെ ഫലങ്ങളാണ്. വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയും നഗരവൽക്കരണവും ദുരന്തങ്ങളുടെ ആഘാതം വർദ്ധിപ്പിക്കുന്നു. ഭൂകമ്പങ്ങളെ തടയാൻ മനുഷ്യന് കഴിയില്ല, എന്നാൽ അവയുടെ ആഘാതം കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്ന കെട്ടിടങ്ങൾ നിർമ്മിക്കുക, ദുരന്ത നിവാരണ പരിശീലനങ്ങൾ നൽകുക, മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക എന്നിവയെല്ലാം അനിവാര്യമാണ്. പ്രകൃതിയുടെ മാറ്റങ്ങളെ ഉൾക്കൊണ്ട് അവയോടൊപ്പം ജീവിക്കാൻ പഠിക്കുക എന്നതാണ് പ്രധാനം.
ലോകം ഒരുപക്ഷെ അവസാനിക്കുന്നുണ്ടാകില്ല. പക്ഷെ ഓരോ തലമുറയും ഈ വെല്ലുവിളികളെ നേരിടാനും അതിജീവിക്കാനും തയ്യാറെടുക്കേണ്ടതുണ്ട്. America യെയും വിറപ്പിക്കുകയാണ് ഇപ്പോൾ tsunami. America യുടെ പല തീരങ്ങളിലേക്കും അതിശക്തമായ തിരമാലകളാണ് അടിച്ചു കയറുന്നത്. ഹവായിയെ വിഴുങ്ങിയ തിരമാല അടുത്തത് എങ്ങോട്ടേക്കാണ് എന്നുള്ളത് ഭീതിപ്പെടുത്തുന്നതാണ്. സർവസജ്ജരായി നിൽക്കുകയാണ് America യിലെ ജനങ്ങൾ. എന്നാൽ അതിലൊരു വിഭാഗം ഇപ്പോൾ എങ്ങനെയെങ്കിലും ജീവനും കൊണ്ട് ഓടുന്ന തിരക്കിലുമാണ്. News desk Malayalivartha Inside.